കുറച്ച് ദിവസങ്ങൾക്ക് മുൻപാണ് താൻ വളരെയധികം മോശം സാഹചര്യങ്ങളിലൂടെയും മാനസികാവസ്ഥയിലൂടെയുമാണ് കടന്നു പോകുന്നത് എന്ന് വ്യക്തമാക്കിക്കൊണ്ടുള്ളൊരു കുറിപ്പ് പങ്കുവെച്ചുകൊണ്ട് മലയാളികൾക്കെല്ലാവർക്കും ഏറെ പ്രിയങ്കരിയായ നസ്രിയ സോഷ്യൽ മീഡിയയിലൂടെ ഒരു കുറിപ്പ് പങ്കിട്ടത്. നടി തന്റെ സോഷ്യൽ മീഡിയ പേജുകളിലൂടെ പങ്കുവച്ച കുറിപ്പ് നിമിഷ നേരങ്ങൾ കൊണ്ട് തന്നെ സോഷ്യൽ മീഡിയയിലൂടെ വൈറലാവുകയും ചെയ്തു. തൊട്ടു പിന്നാലെ നിരവധി വാർത്തകളാണ് സോഷ്യൽ മീഡിയയിൽ പ്രത്യക്ഷപ്പെട്ടത്. നസ്രിയയ്ക്ക് എന്തു പറ്റിയെന്ന ചോദ്യമായിരുന്നു ആരാധകർക്കെല്ലാവർക്കും. മലയാളികൾക്കെല്ലാവർക്കും ഏറെ പ്രിയങ്കരിയായ ഒരു നടി തന്നെയാണ് നസ്രിയ. ബേസിൽ പ്രധാന കഥാപാത്രത്തെ അവതരിപ്പിച്ചുകൊണ്ട് എത്തിയ സിനിമയായിരുന്നു സൂക്ഷ്മദർശിനി. ഈ സിനിമയിൽ നായികയായി എത്തിയത് നസ്രിയ തന്നെയായിരുന്നു. മികച്ച നടിക്കുള്ള അവാർഡും നസ്രിയയെ തേടി ഈ സിനിമയിലൂടെ എത്തുകയായിരുന്നു. തൊട്ടു പിന്നാലെ ഇതിന്റെ അവാർഡ് സ്വീകരിക്കാൻ പോലും നസ്രിയ എത്തിയിരുന്നില്ല എന്നാണ് പിന്നീട് ആരാധകർ പോലും പറഞ്ഞിരുന്നത്. സത്യാവസ്ഥ എന്താണ് എന്നറിയാതെ ആരാധകരും നെട്ടോട്ടം ഓടുകയായിരുന്നു എന്ന് പറഞ്ഞേ മതിയാകൂ. പിന്നീടാണ് നസ്രിയയെ കാണാത്തതിന്റെ വിവരങ്ങളും ആരാധകർ തിരക്കിയെത്തിയത്. സോഷ്യൽ മീഡിയയിലൂടെ തന്റെ വിശേഷങ്ങളൊക്കെ തന്നെയും പങ്കുവെക്കാറുള്ള നസ്രിയ കുറച്ചധികം മാസങ്ങളായി സോഷ്യൽ മീഡിയയിലൊന്നും എത്തി നോക്കുന്നത് പോലുമില്ല. ഒരു പോസ്റ്റ് പോലും പങ്കിടാറില്ല, ഒരു സ്റ്റോറി പോലും പങ്കിടാറില്ല, തന്റെ പ്രിയപ്പെട്ടവരുടെ കാര്യങ്ങൾ പോലും അന്വേഷിക്കാറില്ല, സുഹൃത്തുക്കളൊന്നും വിളിച്ചാൽ ഫോൺ എടുക്കാറില്ല, കുടുംബത്തോടൊപ്പം പോലും സമയം ചിലവഴിക്കാറില്ലായിരുന്നു. ഇങ്ങനെയൊക്കെ ചെയ്യാൻ മാത്രം നസ്രിയക്ക് എന്ത് പറ്റിയെന്ന ചോദ്യമായിരുന്നു ആരാധകർക്കും. ആരോഗ്യ പ്രശ്നങ്ങളാണോ എന്ന് വരെ തിരക്കിക്കൊണ്ട് ആരാധകർ രംഗത്തെത്തിയിരുന്നു. എങ്കിലും ഇതിനൊന്നും തന്നെ മറുപടി അറിയിച്ചുകൊണ്ട് താരദമ്പതികൾ എത്തിയിരുന്നില്ല. തൊട്ടു പിന്നാലെ നസ്രിയയും ഫഹദ് ഫാസിലും വേർപിരിഞ്ഞു എന്ന് വരെ വാർത്തകൾ സോഷ്യൽ മീഡിയയിലൂടെ പ്രത്യക്ഷപ്പെട്ടിരുന്നു. എല്ലാത്തിനും ഒടുവിൽ നസ്രിയ തന്റെ സോഷ്യൽ മീഡിയ പേജുകളിലൂടെ പങ്കുവച്ച കുറിപ്പ് ഇങ്ങനെയായിരുന്നു. ഈ വിശദീകരണവുമായി ബന്ധപ്പെട്ട് nasriya Nasim തന്റെ സോഷ്യൽ മീഡിയയിലൂടെ കുറിപ്പ് പങ്കിട്ടപ്പോഴും കൂട്ടിച്ചേർത്തത് ഇങ്ങനെ തന്നെയായിരുന്നു, nasriya fahad എന്ന്. അതിൽ നിന്നും ഒരു കാര്യം വ്യക്തമാണ്, നസ്രിയയും ഭർത്താവും വേർപിരിഞ്ഞിട്ടില്ല എന്നുള്ളത്. ഇതൊന്നുമല്ലാത്ത മറ്റെന്തോ കാരണം തന്നെയാണ് നടിയെയും ഭർത്താവിനെയും അലട്ടുന്നത് എന്ന് വ്യക്തമായ ഒരു കാര്യം തന്നെയാണ്. നസ്രിയയുടെ പ്രതികരണം ഇങ്ങനെയായിരുന്നു. കുറച്ചു മാസങ്ങളായി ഞാൻ വൈകാരികവും വ്യക്തിപരവുമായ വെല്ലുവിളികളിലൂടെയാണ് കടന്നു പോകുന്നത്. ഒട്ടും വൈകാതെ ഞാൻ തിരിച്ചെത്തും എന്ന് തന്നെയായിരുന്നു നസ്രിയ തന്റെ സോഷ്യൽ മീഡിയ പേജുകളിലൂടെ കുറിച്ചത്. നടിയുടെ പ്രതികരണം കേട്ട് ആരാധകർക്കെല്ലാവർക്കും അറിയേണ്ടത് നടിക്ക് എന്ത് സംഭവിച്ചു എന്നുള്ളത് തന്നെയാണ്.